Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Saint Mary's nursery സ്കൂളിൽ യുകെജി വിഭാഗത്തിൽ കോൺവൊക്കേഷൻ സെറിമണി നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഫാദർ ജോയ് പെരേപാടൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് എനിക്ക് തോന്നുന്നു, കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ദുഃഖങ്ങളെ മറക്കാനായിട്ട് നമുക്ക് സാധിക്കും, ഇല്ലേ? കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ദുഃഖങ്ങളെ മറക്കാൻ നമുക്ക് സാധിക്കും. കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വഴക്കുകൾ തീരും, ഇല്ലേ? മാതാപിതാ പുത്രൻ ഒന്ന് നോക്കിയേ, ഞാൻ പറഞ്ഞത് കേട്ടാ? കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വഴക്കുകൾ, ഒരുവിധം സാധാരണ വഴക്കൊക്കെ തീരും. കാരണം കുഞ്ഞുങ്ങളോടായിരിക്കും നമ്മൾ യുദ്ധം ചെയ്യുക. അവരോട് സംസാരിച്ച് അവരോട് സംസാരിച്ച് ആ വഴക്കിന്റെ മഞ്ഞൊക്കെ ഉരുകി ഉരുകി തീരാൻ, ഭാര്യ ഭർത്തൃ ബന്ധമോ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വഴക്കുകളൊക്കെ മാറാനായിട്ട് സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് സന്തോഷം ഇരട്ടിക്കാനായിട്ട് ഇവരുടെ സാന്നിധ്യം ഏറെ സഹായകമാണ്, കുടുംബത്തിന്റെ മുഴുവനുള്ള ഒരു സന്തോഷം വർദ്ധിപ്പിക്കാൻ. നാലാമതായിട്ട് പ്രാർത്ഥനയിൽ വളരാനായിട്ട്. നമ്മൾ എന്നും ഒരു സ്കൂളിലേക്ക് പോരുമ്പോൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഉമ്മ കൊടുത്തൊക്കെ നമ്മൾ വിടാം. ഒരു പ്രാർത്ഥന, ഈശ്വര ചിന്ത നമ്മിലും ഇവരിലും അതുപോലെ തന്നെ കുടുംബത്തിലും വളരാനായിട്ട് ഈ ഒരു കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം വളരെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇപ്പൊ ഈ നാല് കാര്യങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകാൻ ഇവരുടെ സാന്നിധ്യം നമ്മെ സഹായിക്കുന്നുണ്ട്. ഒന്ന്, ദുഃഖങ്ങളെ മറക്കാൻ. രണ്ട്, വഴക്കുകളെ തീർക്കാൻ. മൂന്ന്, സന്തോഷം വർദ്ധിപ്പിക്കാൻ. നാല്, പ്രാർത്ഥന ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ വളരാൻ വേണ്ടിയിട്ട്.
സിസ്റ്റർ വിനയ ബാസ്റ്റിൻ അധ്യക്ഷയായി. സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ പുഷ്പ സ്വാഗതം പറഞ്ഞു. Sister Delsa Maria, sister Maria Kusumam, master Rudradev എന്നിവർ സംസാരിച്ചു. രശ്മി ടീച്ചർ നന്ദി പറഞ്ഞു. കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ്, മെഡൽ, കലണ്ടർ, സ്വീറ്റ്സ് എന്നിവ വിതരണം ചെയ്തു.
ബഹുമാനപ്പെട്ട ഫാദർ.
കാത്തു.
കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.